ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ biggboss Malayalam season ഏഴ് തുടങ്ങിയപ്പോൾ തന്നെ ഏഴിന്റെ പണികളെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പക്ഷെ ശരിക്കും ഏഴിന്റെ പണികൾ തന്നെയാണ് മത്സരാർത്ഥികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ആഴ്ച മുൻഷി രഞ്ജിത്തും പിന്നെ ബിൻസിയും അതിനുശേഷം കലാഭവൻ ശാരികയും sarika kb ഒക്കെ പുറത്തുപോയി. അവര് ഇത്രയും പേര് എവിക്റ്റ് ആയപ്പോഴാണ് അവിടെ മത്സരാർത്ഥികൾക്ക് പോലും ഒരു ഭയം തോന്നിയത്. കാരണം ഇത്രത്തോളം നല്ലതുപോലെ ഗെയിം കളിക്കുന്ന ഇവരെ എവിക്റ്റ് ആക്കിയെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളും എത്രയൊക്കെ പ്രകട എത്രയൊക്കെ ഗെയിമുകൾ കളിച്ചാലും വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നമ്മളും പുറത്തു പോകാൻ സാധ്യതയുണ്ട് എന്ന് മത്സരാർത്ഥികളും മനസ്സിലായി. അതോടുകൂടി കുറച്ചുകൂടി ഒരു ആവേശത്തോടു കൂടിയാണ് അവർ ഗെയിം കളിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ biggboss ഹൗസിനുള്ളിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് പോലും നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളുമാണ് biggboss ഹൗസിനുള്ളിൽ നടന്നത്. gizele ഉം അനുവും തമ്മിൽ biggboss ഹൗസിൽ വന്നതിന് ശേഷം പലതവണ അവർ വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ gizele ഉം അനുവും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു മേക്കപ്പിന്റെ കാര്യത്തിൽ gizele മേക്കപ്പ് ഉപയോഗിക്കും, റൂള് റൂൾസ് ബ്രേക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം അവിടെ ഹൗസിനുള്ളിൽ ഉള്ള എല്ലാവർക്കും അറിയാം. അത് ലാലേട്ടൻ ഇത് കഴിഞ്ഞ വീക്കെൻഡൊക്കെ വന്നപ്പോൾ ലാലേട്ടൻ ഇതിനെപ്പറ്റി ചോദിച്ചതും പറഞ്ഞതും ഒക്കെയാണ്. എന്നാൽ വീണ്ടും gizele മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് സംശയം തോന്നിയിട്ട് anumol ഒരു ടിഷ്യൂ എടുത്ത് gizele ഇന്റെ മുഖത്ത് ടിഷ്യൂ വെച്ച് ആ ഒരു മേക്കപ്പ് ഉണ്ടോ ഇല്ലേന്ന് നോക്കുകയും gizele ഉടൻ തന്നെ അനുവിനെ പിടിച്ചു തള്ളുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ ഒരു അവർ തമ്മിലുള്ള ഒരു പ്രശ്നം ഏറ്റുപിടിച്ച് പിന്നെ അവസാനം ബിഗ് ബോസിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നെവിൻ രംഗത്തെത്തുകയും പിന്നെ അവസാനം നെവിൻ ക്വിറ്റ് ചെയ്ത് biggboss ഹൗസിൽ നിന്നും പുറത്തു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പല നാടകീയ രംഗങ്ങളും biggboss ഹൗസിനുള്ളിൽ നടക്കുമ്പോൾ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തുപോയ sarika kb പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. sarika kb യെ അറിയാം, ഒരു അവതാരകയാണ്. മാത്രമല്ല രേണു സുധി അതിഥിയായിട്ടെത്തിയ ഹോട്ട് സീറ്റ് പരിപാടിയുടെ ആ ഒരു സംഭവങ്ങളും അതിനിടയിൽ ചോദിച്ച ചോദ്യങ്ങളും അതിനുശേഷം നടത്തിയ ആ ഒരു അവർ തമ്മിലുള്ള ആ ഒരു സംസാരവും തർക്കവും ഒക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. അത് എനിക്ക് തോന്നുന്നു അതോടുകൂടി ശാരിക കുറച്ചുകൂടി പ്രശസ്തിയിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ രേണു സുധിയുമായിട്ട് നടത്തിയ ആ ഒരു അഭിമുഖത്തിന് പിന്നാലെയാണ് ശാരീരിക രൂക്ഷമായ സൈബർ ആക്രമണത്തിന് വിധേയയായിരുന്നത്. ബിഗ് ബോസിൽ എത്തിയ ശേഷം ഇരുവരും തമ്മിൽ നല്ല ഒരു ആ ഒരു സംഭവം വീണ്ടും biggboss ഹൗസിനുള്ളിൽ കാണും, അല്ലെങ്കിൽ വലിയ വലിയ തർക്കങ്ങളുണ്ടാവും, വഴക്കുകളുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നുവെങ്കിലും ബിഗ് ബോസിനുള്ളിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സൗഹൃദമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. നല്ല സൗ സുഹൃത്തുക്കളായിട്ട് അവര് ഓരോ ഗെയിമുകളാണെങ്കിലും ഇപ്പോൾ അനു രേണു ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ വരെ biggboss ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ പോലും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ശാരികയാണ്, നല്ല സൗഹൃദത്തിലായിരുന്ന ശാരികയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ശാരിക പുറത്തായപ്പോ രേണു സുധി പൊട്ടിക്കരയുകയും ചെയ്തു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുകയാണ് ചെയ്തത്. എന്നാൽ രേണു സുധിയെ കുറ്റം പറയുന്നവർക്ക് ഉളുപ്പുണ്ടോ എന്നാണ് ശാരികയുടെ ചോദ്യം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശാരികയുടെ പ്രതികരണം. ശാരിക കെ ബിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രേണു സുധിയെ വ്യക്തിപരമായി ഇഷ്ടമാണ്. കാരണം അവർ ഒരു അധ്വാനിക്കുന്ന സ്ത്രീയാണ്. അവർ ആരുടെയും അടുക്കള കാര്യങ്ങൾ അന്വേഷിക്കുകയോ കിടപ്പറ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ആരുടെയും അവിഹിതങ്ങൾ അന്വേഷിക്കാനോ പോകുന്നില്ല. അവർ സുധിച്ചേട്ടന്റെ വൈഫാണെന്ന് പറഞ്ഞുകൊണ്ട് പണിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്നു. ഗോപികയും ദിലീപും ചെയ്തത് അവരും ദാസേട്ടനും കൂടി reels ചെയ്തതല്ലേ ഉള്ളൂ. അതിനെന്താണ് മലയാളികൾക്ക് ഇത്ര പ്രശ്നം? അങ്ങനെ നന്മമരമാണ് മലയാളികളെങ്കിൽ എന്തുകൊണ്ട് ചിലരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്നു നേരിട്ട് കാണാൻ? ഉളുപ്പുണ്ടോ ഇവനൊക്കെ? എന്നിട്ട് അവർ രേണുസുധിയെ പറയുന്നു. രേണുസുധിയെ പറയുന്നതിന്റെ ലോജിക്ക് തനിക്ക് അന്നും ഇന്നും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും തന്നോട് ഒരുപാട് പേർ ചോദിക്കാറുണ്ട് അവർ പോക്ക് കേസല്ലേ എന്ന്. താൻ പറയും എങ്ങനെ പറയാൻ പറ്റുന്നു എന്ന്. തന്റെ കുടുംബത്തിലുള്ളവർ പറയും അവളൊരു ഫ്രോഡാണെന്ന്. എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ സാധിക്കുന്നത്? അവർ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീയാണ്. നമ്മുടെ കൺമുന്നിലല്ലേ കാണുന്നത്. അവർ ഒളിഞ്ഞും മറഞ്ഞുമൊന്നും ചെയ്യുന്നില്ലല്ലോ. അതിന് അവരുടെ വീട്ടിൽ പോയി നോക്കുക, കട്ടിലിനടിയിൽ സുധിച്ചേട്ടന്റെ കപ്പ് കിടക്കുന്നുണ്ടോ നോക്കുക, അവരുടെ മകനെ അതിലേക്ക് പിടിച്ചിടുക, ഇതൊക്കെ എന്താണ്? ഇവർക്കാർക്കും പൈസ കിട്ടുന്നില്ലല്ലോ, പിന്നെ ഒരു മനസ്സുഖം, ഒരു അന്തസ്സില്ലേ? എന്തായാലും പണി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബ് തന്നെ ഓരോരുത്തർക്കും പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ചാനലുകാരാണ് ഏറ്റവും മാരകം. ഈ ചാനലുകാരെ ആരെയും രേണു സുധി നേരിട്ട് ആക്രമിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. രേണുസുധിയെ വിറ്റ് കാശാക്കുന്നു. രേണുസുധിയെ വിറ്റ് ഞം ഞം അടിച്ചിട്ട് ഒരു നാണവും ഇല്ലാതെ രേണുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കേസ് കൊടുത്തു, ഇപ്പോൾ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ടും അവരെ വിടാതെ കുറച്ച് സൈക്കോ ഇൻഫ്ലുവൻസർമാർ നടക്കുന്നു. തന്നെ ചാനലിന്റെ താഴെ വന്ന് തെറി വിളിക്കുന്നുണ്ട്. അങ്ങനെ തെറി വിളിച്ച ഒന്നിനെയും വെറുതെ വിട്ടിട്ടില്ല. ഇവന്മാർ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നമുക്കൊന്നും തെറി അറിയില്ല എന്നാണോ? നല്ല തെറി ഇംഗ്ലീഷിലും മലയാളത്തിലും അറിയാം. തന്റെ ഹോട്ട് സീറ്റിന് അപ്പുറവും ഇപ്പുറവും എന്ന് പറയാം രേണുസുധിയുടെ ജീവിതത്തെക്കുറിച്ച്. രേണുസുധിയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഹോട്ട് സീറ്റിന് ശേഷം രേണു മാലാഖയായി.
താൻ ഹോട്ട് സീറ്റിലുമായി, അത് തന്റെ കഴിവാണ്. താൻ തന്നെ ഞെട്ടിപ്പോയി. രേണുസുധിക്ക് ഒറ്റ നെഗറ്റീവ് ഇല്ല, നെഗറ്റീവ് മുഴുവൻ തനിക്കായിരുന്നു. ആ വീഡിയോ യൂട്യൂബിൽ തന്നെ പതിനഞ്ച് ലക്ഷം പേർ കണ്ടു. പത്ത് കെ ആളുകൾ തന്നെ തെറി വിളിച്ചു. രേണുസുധിയെ കാണാനല്ല, തന്നെ കാണാനാണ് അത്രയും പേർ അവിടെ വന്നത്. അത് തന്റെ വിജയമാണെന്നാണ് ശാരിക പറഞ്ഞത്. രേണു ഒരു ജെനുവിൻ വ്യക്തിയാണ്. നല്ല രീതിയിൽ കളിക്കാം എന്ന ഉദ്ദേശത്തോടെയാണ് രേണു ബിഗ് ബോസിലേക്ക് വന്നത്. എന്നാൽ അവർ മാനസികമായി വളരെ തളർന്നുപോയി. തന്നെ നോമിനേറ്റ് ചെയ്യുമെന്ന് അവർ പലവട്ടം മറ്റു മത്സരാർത്ഥികളോട് പറയുന്നുണ്ടായിരുന്നു. തന്നെ നോമിനേറ്റ് ചെയ്യൂ, തനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഒട്ടും പറ്റത്തില്ല എന്നൊക്കെ രേണു പറഞ്ഞിരുന്നു. നീ പോകേണ്ട, പകരം ഞാൻ പോകാം എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നുവെന്നും ശാരിക പറഞ്ഞു. നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരുടെ ഗെയിം സ്ട്രാറ്റജിയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവർക്കവിടെ പറ്റുന്നുണ്ടായിരുന്നില്ല. മാനസികമായി തളർന്നപ്പോൾ സൈക്കാട്രിസ്റ്റിനെ സഹായമൊക്കെ തേടിയിരുന്നു. പക്ഷെ അത് കിട്ടിയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല അച്ചടക്കമുള്ള വളരെ നല്ല ഒരു വ്യക്തിയാണ് രേണു എന്നാണ് വ്യക്തിപരമായി എനിക്ക് മനസ്സിലായത്. ബിഗ് ബോസിൽ വന്ന ആർക്കും അത്രയൊന്നും അഭിനയിച്ചു നിൽക്കാൻ സാധിക്കില്ല. എത്ര അഭിനയിച്ചാലും പെട്ടെന്ന് തന്നെ അത് പൊളിയും. രേണുവിന്റെ യഥാർത്ഥ മുഖം ഇതായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ പുറത്തു പോകുമ്പോൾ ചിലരൊക്കെ കരയും. രേണു ജെനുവിനായിരുന്നു, എന്നാൽ മറ്റു ചിലരൊക്കെ ഫേക്ക് ആയിരുന്നു. എന്നെ നോമിനേറ്റ് ചെയ്ത വ്യക്തികളുടെ പേര് കൃത്യമായി എനിക്കറിയാം. ഞാനും ചിലരെയൊക്കെ നോമിനേറ്റ് ചെയ്തു. അവർ പുറത്തു പോകുമ്പോൾ നമുക്കൊരു ആനന്ദമുണ്ടാകും. അതിനപ്പുറത്ത് കാണിക്കുന്നത് ഡ്രാമയാണെന്നും sarika kb പറഞ്ഞു. പുറത്തുള്ള ക്രൂവിനോട് പറയുന്ന അതേ വിശ്വാസത്തോടെ, അത്ര വിശ്വാസത്തോടെ അകത്തുള്ളവരോട് പറയാൻ സാധിക്കില്ല. പിന്നിൽ നിന്ന് ഒരുപാട് കുത്തിക്കുട്ടി കുത്തുകിട്ടിയ ആ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് വള്ളത്തിൽ ചവിട്ടി ഓന്ത് എന്നൊക്കെയുള്ള പേര് ലഭിച്ചത്. രേണു സുധി അടക്കമുള്ള ഒന്ന് രണ്ട് പേർ ഒഴിച്ചാൽ ഞാൻ പോയതിൽ സന്തോഷിക്കുന്നവരാണ് അവിടെ ഉള്ളതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും. അതുകൊണ്ടാണല്ലോ എന്നെ നോമിനേറ്റ് ചെയ്ത് പുറത്താക്കിയത്. ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് ഒരു ഷോയാണ്. അത് വിജയിപ്പിക്കാൻ ഞാൻ ഏത് അറ്റം വരെയും പോകും. പക്ഷെ വരുന്ന അതിഥികളുടെ പെർമിഷൻ പെർമിഷനോട് കൂടി ആയിരിക്കും ഈ പൊരിക്കൽ. എന്റെ ചോദ്യങ്ങൾക്കെല്ലാം പേടി കൂടാതെ മറുപടി തന്ന വ്യക്തിയാണ് രേണു സുധി. അതുകൊണ്ടായിരിക്കാം ആ എപ്പിസോഡ് വൻ ഹിറ്റായത്. അതുകൊണ്ട് ഹോട്ട് ഹോസ്റ്റും ഗസ്റ്റും തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കരുതരുത്. രേണു ജെനുവിനാണെന്ന് എന്നതിനോടൊപ്പം തന്നെ കഠിന അധ്വാനി കൂടിയാണ്. അവരെ ഇത്രയധികം ചീത്തയും തെറിയും വിളിക്കുന്നതിനെ ശക്തമായി എതിർക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവരൊരു വിധവയാണ്, സിംഗിൾ മദറാണ് എന്നുള്ള പരിഗണനയൊന്നും കൊടുത്തില്ലെങ്കിലും അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന വ്യക്തി എന്നുള്ള പരിഗണന കൊടുക്കണം. ഞാൻ റിയൽ ആയിട്ട് തന്നെയാണ് അവിടെ നിന്നത്. ഞാനിപ്പോൾ പുറത്തു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം എന്നെ കണ്ട പലരും പറഞ്ഞത്. എന്നേക്കാൾ മുമ്പ് പുറത്തു പോകേണ്ട മരവാഴകൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും ആ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. ആളുകൾക്ക് എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് പുറത്തേക്ക് പോയത് എന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. പക്ഷേ നാട്ടിലിറങ്ങിയപ്പോഴാണ് സത്യം മനസ്സിലായതെന്നും ശാരിക കൂട്ടിച്ചേർത്തു. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസ് എന്നത് എന്താണെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം നമ്മൾ വിചാരിക്കും അവർ പുറത്തു പോകത്തില്ല, അവർ നല്ല ഗെയിമിംഗ് ആണ്, അപ്പോൾ അവർ അവസാനം വരെ നിൽക്കുമെന്ന് വിചാരിച്ചു വിചാരിക്കുമെങ്കിൽ പോലും അങ്ങനെയുള്ളവരായിരിക്കത്തില്ല ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ പോകുന്നത്. ചിലപ്പോൾ അവരായിരിക്കും ആദ്യമേ പുറത്തു പോകാൻ പോകുന്നത്. അതിലൊരാളാണ് sarika kb. ഒരിക്കലും sarika kb പുറത്തു പോകുമെന്ന് വിചാരിച്ചിരുന്നില്ല. അത്രത്തോളം നല്ല അത്യാവശ്യം നല്ല ഗെയിമിംഗ് തന്നെയായിരുന്നു അവരുടേത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു അപ്രതീക്ഷിത പടിയിറക്കം തന്നെയായിരുന്നു ശാരികയുടേത്. എന്തായാലും ബിഗ് ബോസിൽ ഇപ്പോ കളികൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പുകോർത്ത് പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ജിസേലിന്റെയും അനുവിന്റെയും കാര്യത്തിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് വരുന്ന വീക്കെൻഡ് എപ്പിസോഡിലെ അറിയാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി ആരായിരിക്കും അടുത്ത ആഴ്ച പുറത്തു പോകാൻ പോകുന്നത് എന്നൊക്കെ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.